വാഹനങ്ങളോട് താല്പര്യം തോന്നാത്തവർ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഒരു പ്രായം കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ മാറ്റങ്ങളും ഉണ്ടായേക്കാം. എന്നാൽ കാറുകളോട് ചെറുപ്പത്തിൽ തോന്നിയ ഇഷ്ടത്തെ ഒരു തരി പോലും കുറയാതെ സൂക്ഷിക്കുന്ന ഒരാളുണ്ട് Kottayam കഞ്ഞിക്കുഴിയിൽ. കുഞ്ഞൻ കാറുകളുടെ മുതലാളിയായ ബിനുവിന്റെ വിശേഷങ്ങൾ ഇനി കാണാം.
കാറുകളോട് അടങ്ങാത്ത അഭിനിവേശമായിരുന്നു ബിനുവിന്. പ്രായം മുന്നോട്ട് പോയപ്പോൾ ആ ഇഷ്ടം കൂടിക്കൂടി വന്നു. മൂന്ന് പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട് ഈ ശേഖരത്തിന്. ബെൻസ് ഇറക്കിയ ഭൂരിഭാഗം കാറുകളുടെയും കുഞ്ഞൻ മാതൃകയുണ്ട് ഇവിടെ. വിന്റേജ് കാറുകൾക്കായി പ്രത്യേകം സെക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത്ഭുതങ്ങൾ ഇവിടെയും തീരുന്നില്ല. വീടിന്റെ താഴത്തെ നിലയിൽ കാറുകൾക്കും മറ്റു വാഹനങ്ങൾക്കും വിശാലമായ ഗാരേജ് സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. പതിനായിരം മുതൽ വിലയുള്ളതാണ് ഓരോ കാറുകളും. റീസെയിൽ വാല്യൂ ഒരുപാടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. കാരണം സ്വന്തമാക്കിയതൊക്കെയും അത്രയും പ്രിയപ്പെട്ടതാണ്.
ചേട്ടൻ എങ്ങനെയാ ഈ കാറ് മുതലാളിയായത്? ആ കഥകൾ.
മുതലാളിയല്ല, കൊച്ചിലെ തൊട്ടുള്ള ആഗ്രഹം കൊണ്ടിങ്ങനെ കാറ് എല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് അങ്ങനെയാണ് തുടക്കം. പിന്നെ ഒരു മുപ്പത് വർഷമായിട്ട് ഇങ്ങനത്തെ ഡൈകാസ്റ്റ് കാറ് കളക്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ഓൺലൈൻ വഴിയാണ് മേടിക്കുന്നത്. പിന്നെ ആദ്യമൊക്കെ എനിക്ക് കസിൻ വല്ലതും വരുമ്പോൾ കൊണ്ടുവരുമായിരുന്നു. ചിലർ പറഞ്ഞു വിടും, അങ്ങനെ കൊണ്ടുവരും. കൂടുതലും ഓൺലൈനാണ് മേടിക്കുന്നത്.
നമ്മളിപ്പം വാങ്ങുമ്പം പത്ത് പതിനായിരം രൂപ കൊടുത്തൊക്കെ നമ്മൾ വാങ്ങുന്നൊരു ഏഹ്, രീതിയാണിപ്പോൾ. പക്ഷേ നമ്മൾ സാധാരണ ഇങ്ങനെ വിൻറ്റേജ് കാറുകൾക്കുള്ള പോലെ ഡിമാൻഡ് എന്തായാലും ഈ കാറുകൾക്കുണ്ടല്ലോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയാണല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ?
സപ്പോസ് ഒരു ഫൈവ് തൗസൻഡ് ഇതിന് മേടിച്ച ഒരു കുറേ വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഇരട്ടി വിലയാവും. ഒത്തിരി കിട്ടാത്ത മോഡൽ ഇപ്പം എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. ഞാൻ രണ്ടായിരം രൂപ രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത് അതൊക്കെ ഇപ്പോൾ പതിനായിരം രൂപയുടെ വാല്യൂ വരും ചില മോഡലിന്.
ബിസിനസ്സുകാരനായ ബിനു ഒരു കലാകാരൻ കൂടിയാണ്. സ്വന്തം വീടിന്റെയും Kottayam ത്തെ സി എസ് ഐ പള്ളിയുടെയും ഒക്കെ കുഞ്ഞൻ മാതൃക തയ്യാറാക്കിയിട്ടുണ്ട് ബിനു. കാറുകൾ വൻ വിലയ്ക്ക് വാങ്ങുക മാത്രമല്ല, അത് മനോഹരമായി ഡിസ്പ്ലേ ചെയ്യുന്നതിലും ഒരു ആർട്ടിസ്റ്റിന്റെ വിരൽ സ്പർശമുണ്ട്. ക്യാമറ പേഴ്സൺ ഗോവിന്ദിനൊപ്പം Aby John Thomas, Kerala Vision, Kottayam.